Pinarayi Vijayan തായ്ക്കണ്ടി കുടുംബത്തിന്റെയും അടിവേര് തേടി ഇറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര Intelligence Bureau. Serious Fraud Investigation Office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന മാസപ്പടി ഇടപാടിന്റെ അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രി Pinarayi Vijayan, ഭാര്യ കമല വിജയൻ, മകൾ Veena Vijayan, മകൻ വിവേക് കിരൺ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെപ്പറ്റിയും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണം ആരംഭിച്ചു. പിണറായിയുടെ മാതാപിതാക്കളായ മുണ്ടയിൽ കോരൻ, കല്യാണിക്കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പ് ഉണ്ടായിരുന്ന സ്വത്തുവകകൾ വരെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുന്നുണ്ട്. മകൻ വിവേക് കിരണിന്റെ വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും IB തേടുകയാണ്. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും പരിശോധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. CMRL SFIO നടത്തിയ റെയ്ഡിൽ നടുക്കുന്ന രേഖകൾ പിടിച്ചെടുത്തതോടെയാണ് കേന്ദ്ര IB ഇത്തരത്തിൽ അന്വേഷണം ആരംഭിച്ചത്. CMRL കമ്പനിയുടെ ഉടമ കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി SFIOയുടെ അന്വേഷണത്തിൽ ഉരുത്തിരിഞ്ഞ സംശയങ്ങളാണ് ഇത്തരത്തിൽ IBയുടെ നീക്കത്തിന് പിന്നിലെന്ന് വേണം കരുതാൻ. പിണറായി വിജയനെ അടപടലം പൂട്ടാനാണ് കേന്ദ്ര ഏജൻസികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. ഇതോടെ പിണറായി വിജയന്റെയും വീണ വിജയന്റെയും അറസ്റ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം തന്നെ KSIDCയും CMRL തമ്മിലുണ്ടായിരുന്നത് അവിഹിത ബന്ധമെന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. KMML എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാർ പ്രവർത്തനാനുമതി നൽകിയെന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ 14% ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDC ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ കരിമണൽ കൊള്ള തന്നെയാണ് ലക്ഷ്യം വെച്ചിരുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ കരിമണൽ CMRL നൽകി പണമുണ്ടാക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും ഉൾപ്പെടുന്നവരിലേക്ക് മാത്രം ഈ പണം ഒതുങ്ങിയെന്നാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. കരിമണൽ ഖനനത്തിന് കേരളത്തിന്റെ തീരദേശത്ത് നിന്നും വ്യാപകമായി കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. കേന്ദ്ര അനുമതിയില്ലാതെയാണ് തോട്ടപ്പള്ളിയിലും മറ്റും CMRL കരിമണൽ ഖനനം നടത്തിയത്. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിയുടെ പ്രൈവറ്റ് ഖജനാവിലേക്കും മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും മകളുടെ കമ്പനിയായ എക്സാലോജിക്കും വഴി മാസപ്പടി ഇടപാടുകൾ നടത്തിയത്. മാത്രമല്ല, പിണറായിയുടെ പല ബിനാമികളുടെ അക്കൗണ്ടുകളിലേക്കും CMRL പണം നൽകിയെന്ന് SFIO സംശയിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കോടികളുടെ ഇടപാടാണ് നടന്നിരിക്കുന്നതെന്നാണ് SFIOയ്ക്ക് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. കേരളത്തിന്റെ തീരദേശത്തെ കരിമണൽ വിൽക്കുന്ന വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിന് പിന്നിൽ നടന്നിരിക്കുന്നത്. മാസപ്പടി ഇടപാട് ഇതിൽ ഏറ്റവും ചെറിയൊരു, എടുത്തു പറഞ്ഞാൽ ഒരു ചായക്കാശ് മാത്രം. ആയിരക്കണക്കിന് കോടിയുടെ ഇടപാടുകളാണ് ബിനാമി പേരിൽ പിണറായി വിജയനും CMRലും തമ്മിൽ നടത്തിയിരിക്കുന്നതെന്ന വിവരങ്ങളാണ് SFIO സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ആസ്തി പരിശോധിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. CMRL നടക്കുന്ന വ്യാവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി P രാജീവിനെയാണ് Pinarayi Vijayan ചുമതലപ്പെടുത്തിയിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന KMML എന്ന സ്ഥാപനത്തെ തകർക്കാൻ കൂടിയായിരുന്നു സമാന്തര സ്ഥാപനം കർത്തയെ മുന്നിൽ നിർത്തി പ്രവർത്തനം തുടങ്ങുന്നത്. CMRL എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും AKG സെന്ററിലെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനിയുടെ ഇടപാടുകൾ പരിശോധിച്ചു വന്നിരുന്നത്. അതേസമയം തന്നെ എക്സാലോജിക് കമ്പനിക്കെതിരായ SFIO അന്വേഷണത്തിൽ Veena Vijayan കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതോടെ മുഖ്യമന്ത്രിയും മകളും തെറ്റ് സമ്മതിച്ചു എന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അറസ്റ്റ് ഭയന്നായിരുന്നു ഇത്തരത്തിലൊരു നീക്കം. കരിമണൽ കമ്പനിയിൽ നിന്ന് നൽകാത്ത സേവനത്തിന് Veena Vijayan മാസപ്പടി പറ്റിയ വിഷയത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO ഇതുവരെ നോട്ടീസ് നൽകാതിരിക്കെയാണ് അറസ്റ്റ് ഭയന്ന് വീണ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതോടെ Veena Vijayan തട്ടിപ്പ് നടത്തിയെന്ന് ഏറെക്കുറെ ഉറപ്പാവുകയാണ്. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വീണ വായ്പയായി കമ്പനിയിലേക്ക് നൽകിയ 78 ലക്ഷം രൂപയുമാണ് ബാലൻസ് ഷീറ്റിലുള്ളത്. ഇതോടെ Pinarayi Vijayan മകളെ ന്യായീകരിക്കാൻ തൊടുത്തുവിട്ട ആ കള്ളവും പൊളിഞ്ഞടുങ്ങി. പരാതിക്കാരൻ ഷോൺ ജോർജ് ഈ രേഖകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇവിടെ നിക്ഷേപമായ 1 ലക്ഷം രൂപയൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് കിട്ടിയെന്ന് Veena Vijayan അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ തെളിയിക്കേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങൾ എല്ലാം പൊളിഞ്ഞടുങ്ങും. ഈ കള്ളങ്ങൾ പിടിക്കപ്പെടുമെന്നും കുടുംബം അടപടലം പെടുമെന്നും ഉറപ്പായതോടെയാണ് കേരള ഹൈക്കോടതി തള്ളിയ ഹർജി വീണ്ടും കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കേരള ഹൈക്കോടതിയിൽ വീണ വിജയന് വേണ്ടി KSIDC ആണ് ഹർജി നൽകിയതെങ്കിൽ കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക്കാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഇവിടെ പിണറായിയുടെയും തൈക്കണ്ടി കുടുംബത്തിന്റെയും അടിവേരുകൾ ചികഞ്ഞാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി തന്റെ ചെയ്തികൾ തിരിഞ്ഞു കൊത്തുകയാണ് പിണറായി വിജയനെ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുമെന്നതുപോലെ Pinarayi Vijayan സത്യത്തിനും നിയമത്തിനും മുന്നിൽ കീഴടങ്ങിയേ മതിയാകൂ.